എത്ര പുണ്യഭൂമിയിൽ തപസ്സിരുന്നാലും എത്ര വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിച്ച് പൂജിച്ചാലും തീവ്ര ഹിന്ദുത്വവാദികളുടെ കയ്യിൽ പതിഞ്ഞുപോയ രക്തക്കറ മാറുകയേയില്ല. പ്രാണപ്രതിഷ്ഠയുടെ ആഘോഷങ്ങളിൽ ഇവർ ആഹ്ലാദിക്കുന്ന ഇതേ ദിവസമാണ് ക്രിസ്ത്യൻ മിഷണറിയായ ഗ്രഹാം സ്റ്റെൻസിനെയും കുടുംബത്തെയും അതിക്രൂരമായി തീവ്ര ഹിന്ദുത്വവാദികൾ ചുട്ടുകൊന്നത്. എത്രയൊക്കെ പ്രതിഷ്ഠകൾ നടത്തിയാലും തച്ചു തകർത്തതിന്റെയും ചുട്ടുകൊന്നതിന്റെയും കണക്ക് കാലം സൂക്ഷിക്കുക തന്നെ ചെയ്യും. ലോകം കണ്ട കൊടും ക്രൂരതയ്ക്ക് ഇന്ന് 25 വർഷം തികയുകയാണ്. 2 പതിറ്റാണ്ടുകൾ പിന്നിടുമ്പോഴും രാജ്യത്ത് മതവൈരം തുടരുകയാണ്. ഇതേ ദിവസം തന്നെയാണ് അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠയ്ക്ക് സംഘപരിവാർ തിരഞ്ഞെടുത്തത് എന്നത് ഇന്ത്യൻ മതേതരത്തിനേറ്റ ക്ഷതം തന്നെയാണ്. ആദിവാസികളെ നിർബന്ധിത മതപരിവർത്തനത്തിന് വിധേയമാക്കുന്നു എന്നാരോപിച്ചായിരുന്നു 1999 ജനുവരി 22 അർദ്ധരാത്രിയിൽ പള്ളിക്ക് മുന്നിൽ നിർത്തിയിട്ട വാഹനത്തിൽ വിശ്രമിക്കുകയായിരുന്ന സ്റ്റേറ്റ്സിനെയും കുടുംബത്തെയും ജയ് ഹനുമാൻ മുദ്രാവാക്യങ്ങളുമായി ബജ്രംഗദൾ പ്രവർത്തകർ ചുട്ടെരിച്ചത്. സംഭവം അന്വേഷിച്ച വാധ്വ കമ്മീഷൻ സ്റ്റെയിൻസിന്റെ നേതൃത്വത്തിൽ നിർബന്ധിത മതപരിവർത്തനം നടത്തിയില്ല എന്ന് കണ്ടെത്തുകയും രാജ്യത്ത് വൻ കോളിളക്കം സൃഷ്ടിച്ച സംഭവത്തിൽ പ്രധാന പ്രതിയായ ദാരാസിംഗും മറ്റു പ്രതികളും നിലവിൽ ജീവപര്യന്തം ശിക്ഷ അനുഭവിച്ചു വരികയാണ്. സമൂഹം അകറ്റി നിർത്തിയ ആയിരങ്ങളെയാണ് സ്റ്റെയിൻസ് ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്നത്. തിങ്കളാഴ്ച സ്റ്റെയിൻസിനെയും മക്കളെയും അനുസ്മരിക്കും. മനോഹർപൂർ പള്ളിയിലും അദ്ദേഹം രോഗികളെ ശുശ്രൂഷിച്ചിരുന്ന ബാരിപ്പാടയിലുള്ള കുഷ്ഠരോഗ ആശുപത്രിയിലുമാണ് പ്രാർത്ഥനാ ചടങ്ങുകൾ നടക്കുന്നത്. സ്റ്റെയിൻസിന്റെ മരണശേഷം ആശുപത്രിയുടെ പ്രവർത്തനം ഏറ്റെടുത്ത ഭാര്യ ഗ്ലാഡിസ് 2015-ൽ 15 കിടക്കകളുള്ള ഗ്രഹാം സ്റ്റെയിൻസ് മെമ്മോറിയൽ ആശുപത്രി സ്ഥാപിച്ചു. ഒഡീഷയിലെ ആതുര സേവനങ്ങൾ കണക്കിലെടുത്ത് ഗ്ലാഡിസിനെ 2015-ൽ പത്മശ്രീ നൽകി ആദരിച്ചു. സാമൂഹിക നീതിക്കായുള്ള മദർ തെരേസ മെമ്മോറിയൽ അവാർഡ് ഗ്ലാഡിസിന് ലഭിച്ചു.